നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തൊരു ഹോട്ടലിൽ നിന്നുണ്ടായ അനുഭവമാണ്. അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്, സുഹൃത്തുക്കളുടെ കൂടെ പോയതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവിടുത്തെ സ്റ്റാഫ് സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിക്കുന്ന സാഹചര്യം എന്താ വെച്ചാൽ ഭയങ്കര തിരക്കാണ് ഹോട്ടലിൽ, പലരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞത് നമ്മളോട് സിനിമ thudarum സിനിമ റിലീസായതിൻ്റെ ഒരു തിരക്കാണ്. അപ്പോൾ ആ സിനിമ ഇപ്പോൾ രണ്ടാഴ്ചയായി മരണത്തിരക്കാണ്, നല്ല ഗംഭീര കച്ചവടമാണ്. ഇങ്ങനെയുള്ള സിനിമകൾ തിയേറ്ററിൽ വലിയ തോതിൽ വരുമ്പം കച്ചവടം പൊടി പിടിക്കും എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ വിശദീകരണമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഇതുപോലെയുള്ള സിനിമകൾ നീണ്ട നാൾ തിരക്ക് ഉള്ള സിനിമകൾ നീണ്ട നാൾ ഹോട്ടലിലും ഉണ്ടാവും. ഇനി അല്ലാത്ത സിനിമകളാണെങ്കിൽ ചില സിനിമ നീണ്ട നാളിൽ തിരക്ക് ഉണ്ടാവണമെന്നില്ല. ഇനീഷ്യൽ പുള്ളുള്ള മമ്മൂട്ടി മോഹൻലാൽ സിനിമകളൊക്കെ വരുമ്പോൾ ആദ്യത്തെ ദിവസങ്ങളിലുണ്ടാവും. അല്ലാതെ thudarum പോലെയുള്ള സിനിമകൾ, empuran പോലെയുള്ള സിനിമകളൊക്കെ വരുമ്പോൾ നീണ്ട നിലയിൽ ഇതുപോലുള്ള കച്ചവടം thudarum എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോഴാണ് ആലോചിച്ചത്, ഈ ഒരു സിനിമ വരുമ്പം, ഇമ്മാതിരി സിനിമ വരുമ്പം ഏതൊക്കെ തരത്തിലാണ് ഇത് സ്വാധീനിക്കുന്നത് എല്ലാ മേഖലയിലും. നമുക്കറിയാവുന്ന തരത്തിൽ ഞാനൊരു ഹോട്ടലിൻ്റെ ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാ മേഖലയിലും ഇപ്പോൾ സിനിമ കളക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ കച്ചവടം നടക്കുന്നത് ഒരു ഇരുന്നൂറ്റമ്പത് കോടിയാണെങ്കിൽ യഥാർത്ഥത്തിൽ അതിനേക്കാൾ എത്രയോ നിലയിലുള്ള വിനിമയമാണ് സാമ്പത്തികമായി നടക്കുന്നത് എന്നുള്ളതാണ്. ഒരു സിനിമ വിജയമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റാണ് അത്. സിനിമ മാത്രമല്ല, മറ്റ് പല മേഖലകളും അങ്ങനെ തന്നെയാണ്. സിനിമ കുറച്ചും കൂടി നേരിട്ടുള്ള ഒരു വിഷയം എന്നുള്ള നിലയ്ക്ക് ഞാൻ പറഞ്ഞാണ്. കച്ചവടങ്ങളെ ആകെ സ്വാധീനിക്കുന്ന ഒരു കരുത്തുണ്ടാവും. അമ്മാതിരി സിനിമകളുടെ ഒരു സ്വഭാവം അതാണ്. അവിടേക്കാണ് മോഹൻലാലിനെ പോലെ ഒരാൾ രണ്ട് സിനിമകൾ, അതും ഇരുന്നൂറ് കോടി കച്ചവടമുണ്ടാക്കിയ രണ്ട് സിനിമകളുമായി ഒരൊറ്റ വർഷം അടുത്തടുത്തായി എത്തിയത്. ഞാൻ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കച്ചവടത്തെക്കുറിച്ചാണ്, ഏതെല്ലാം മേഖലകളെ അത് സ്വാധീനിക്കുന്നു എന്നതിനൊപ്പം ഈ സിനിമാ മേഖലയിൽ ഉണ്ടാകുന്ന ഏത് സ്വാധീനമാണ് എന്ന് നമുക്ക് കണക്ക് വെച്ച് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിൻ്റെ ഇടയിൽ തട്ടിപ്പ് പ്രൊമോഷനും കാമ്പില്ലാത്ത ഉള്ളടക്കവുമായി എത്തി കബളിപ്പിക്കുന്ന സിനിമകൾ കൊണ്ട് വന്ന് ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെയും പരാജയപ്പെട്ടു പോകുന്നവരെയും നമ്മളടക്കം ഓർമ്മിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് അവർ കഥന കഥ പറയുകയും ചെയ്യും. ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അഞ്ചാം മാസം പൂർത്തിയാക്കുമ്പോൾ, ഇത് കടന്നു പോകാൻ മെയ് മാസം പകുതിയായി. ഈ ഘട്ടത്തിൽ നടന്ന അതിശയിപ്പിക്കുന്ന മലയാള സിനിമയിലെ കച്ചവടത്തെക്കുറിച്ചാണ്. ഈ കാലയളവിൽ എത്ര രൂപയുടെ കച്ചവടം നടന്നു എന്നൊരു കണക്ക് കൗതുകകരമായിരിക്കും. സാക്നിൽക്കിൻ്റെ കണക്കാണ് ഞാനിവിടെ ഉദ്ധരിക്കുന്നത്. അവരുടെ റിപ്പോർട്ട് പ്രകാരം മലയാളം സിനിമ ഇതുവരെ ഈ വർഷം ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപയാണ് മലയാളം തിയേറ്ററുകളിൽ നിന്നും കളക്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഞ്ചാം മാസം പാതി പിന്നിട്ടതുവരെയുള്ള കണക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെ കളക്ട് ചെയ്തത് ആറായിരത്തി എൺപത്തെട്ട് ദശാംശം ആറ് അഞ്ച് കോടി രൂപയായിരുന്നു നമ്മുടെ നാട്ടിലെ കളക്ഷൻ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യത്തെ നാല് മാസം കൊണ്ട് തന്നെ ആയിരം കോടി കടന്നു. മാത്രമല്ല, ഇക്കാലത്ത് തന്നെ രണ്ട് നൂറ് കോടി നേടി മോഹൻലാൽ ചരിത്രം കുറിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് നൂറ് കോടി മാത്രമല്ല, ഒരു മിനിമം കണക്ക് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അടുത്തടുത്ത് വന്ന രണ്ട് സിനിമകൾ ഇരുന്നൂറ് കോടി പടങ്ങൾക്ക് എന്ന പട്ടികയിലേക്ക് പെട്ടി പെടുത്തി എന്നുള്ളതാണ് എമ്പുരാനും thudarum എന്ന സിനിമയെ. സാക്നിൽക്കിൻ്റെ കണക്കിൽ അമ്പത് കോടി കടന്ന അഞ്ച് സിനിമകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ ഉള്ളത്. അതിൽ രണ്ട് നൂറ് കോടി പടങ്ങളും ഉൾപ്പെടും. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ നേടിയ പത്ത് സിനിമകളുടെ പട്ടിക അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാ സിനിമകളുടെയും ഈ കണക്കിൽപ്പെടുന്ന എല്ലാ സിനിമകളും വരും. അത് ഞാൻ വായിക്കാം. ലോകമെങ്ങും നിന്ന് ലഭിച്ച തിയേറ്റർ കളക്ഷനാണ് റിപ്പോർട്ടിലുള്ളത്. ഒ ടി ടി സാറ്റലൈറ്റ് തുകയൊക്കെ അധികമായി വരും എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. ഒന്നാമത്തെ സിനിമ എമ്പുരാനാണ്. ഇരുന്നൂറ്റി അറുപത്തിയാറ് ദശാംശം ആറ് എട്ട് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. മറ്റ് വരവടക്കം മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി എന്ന് നിർമ്മാതാക്കൾ ഔദ്യോഗികമായി അതിൻ്റെ കണക്ക് ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രസിദ്ധീകരിച്ചിരുന്നല്ലോ. എന്തായാലും ഈ കണക്ക് നമ്മൾ ഈ നിലയിൽ സാക്നിൽക്കിൻ്റെ കണക്കിൽ തിയേറ്റർ കളക്ഷനാണ് എന്ന് പ്രസിദ്ധീകരിക്കുന്നത്. രണ്ടാമത്തേത് thudarum, ഇരുന്നൂറ്റി പത്ത് ദശാംശം ഏഴ് അഞ്ച് കോടി. ഇപ്പോഴും തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ് thudarum എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് കാര്യമായി ആകത്തുകയിൽ വലിയ വ്യത്യാസം ഉണ്ടാകാൻ ഇടയുണ്ട്. മൂന്നാമത്തെ സിനിമ ആലപ്പുഴ ജിംഖാനയാണ്. ഇതുവരെ പറഞ്ഞ രണ്ട് സിനിമയും നൂറിനപ്പുറം ഇരുന്നൂറിനും അപ്പുറം പോയ സിനിമകളാണ്. ഇനിയുള്ളത് നൂറിന് താഴെയുള്ള സിനിമകളാണ്. മൂന്നാമത് ഈ ക്രമത്തിൽ നിൽക്കുന്നത് ആലപ്പുഴ ജിംഖാനയാണ്. ഖാലിദ് റഹ്മാൻ മയക്കുമരുന്ന് കേസിലൊക്കെ പെട്ട് പോയി എങ്കിലും സിനിമ അത് എന്നെ ബാധിക്കാത്ത നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല അഭിപ്രായം നേടിയ സിനിമയാണ്. തിയേറ്ററിൽ ഇപ്പോഴും പ്രദർശനം തുടരുന്നുണ്ട്. വലിയ തോതിലല്ല, അവശേഷിക്കുന്ന പ്രദർശന കാലയളവ് ഈ ആഴ്ച കൂടിയായിരിക്കും തോന്നുന്നു. ഇതുവരെ ആലപ്പുഴ ജിംഖാന ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. നാലാമത്തേത് രേഖാചിത്രമാണ്. ഈ വർഷത്തെ ആദ്യത്തെ അമ്പത് കോടി പടം എന്നതാണ് രേഖാചിത്രത്തിൻ്റെ പ്രത്യേകത. ജനുവരിയിൽ ഈ വർഷം തുടങ്ങിയതിന് ശേഷമുള്ള, മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തിയേറ്ററിൽ ആളക്കൂട്ടൽ ആരംഭിച്ച സിനിമയുമാണ്. അമ്പത്തി ആറ് ദശാംശം ഏഴ് അഞ്ച് കോടിയാണ് ഈ ആസിഫ് അലി സിനിമ നേടിയ കളക്ഷൻ. അഞ്ചാമത്തേത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. അമ്പത്തിനാല് ദശാംശം പൂജ്യം ഒന്ന് കോടിയാണ് കുഞ്ചാക്കോ ബോബൻ നായകനായ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ കളക്ഷൻ. ആറാമത്തേത് bazooka. മമ്മൂട്ടിയുടെ രണ്ട് ചിത്രങ്ങളാണ് ഈ വർഷം ഇറങ്ങിയത്. അതിൽ കൂടിയ കളക്ഷൻ നേടിയ bazooka ഇരുപത്തിയേഴ് ദശാംശം പൂജ്യം രണ്ട് കോടി. ഏഴാമത്തേത് മമ്മൂട്ടി സിനിമ തന്നെയാണ്, Dominic and the ladies purse. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ മമ്മൂട്ടി സിനിമ പത്തൊമ്പത് ദശാംശം ഒമ്പത് രണ്ട് കോടി രൂപ കളക്ട് ചെയ്തു. എട്ടാമത്തേത് മരണമാസ്, ബേസിൽ ജോസഫ് നായകനായ സിനിമ പതിനെട്ട് ദശാംശം ഒമ്പത് ആറ് കോടി രൂപ കളക്ട് ചെയ്തു. ഒമ്പത് ബ്രൊമാൻസ് പതിനാല് ദശാംശം എട്ട് ഒന്ന് കോടി കളക്ട് ചെയ്തു. പത്താമത്തേത് പൊന്മാൻ നാല് ദശാംശം നാല് എട്ട് കോടി രൂപ കളക്ട് ചെയ്തു. ഇതാണ് കളക്ഷൻ നേടിയ കൂടിയ കളക്ഷൻ നേടിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ പത്ത് സിനിമകൾ. ഏറ്റവും കൗതുകകരമായ കാര്യം, ഇതുവരെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് കോടിയിൽ അഞ്ഞൂറ് കോടിയോളം രണ്ട് മോഹൻലാൽ സിനിമ മാത്രം വഴിയാണ് നേടിയത് എന്നുള്ളതാണ്. ആകത്തുകയുടെ പകുതിയുടെ അടുത്ത് അത്ഭുതകരമായ നേട്ടമാണത്. തൊട്ടു മുൻ വർഷങ്ങളിലെ തുടർ പരാജയങ്ങൾക്ക് ശേഷം മോഹൻലാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നേടിയെടുത്തതാണ്. നീണ്ട കാലം കടുത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങി അദ്ദേഹത്തിൻ്റെ സിനിമകൾ എട്ട് നിലയിൽ പൊട്ടിക്കൊണ്ടിരുന്ന ഒരു കാലം. പലപ്പോഴും നല്ല, ഇപ്പോൾ വാലിബൻ പോലുള്ള നല്ല സിനിമകളും വന്നുവെങ്കിലും അതിനൊന്നും ലാഭകരമാക്കാൻ കഴിയുന്ന രീതിയിലുള്ള സ്വീകാര്യത നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ഈ വർഷം അതിൽ തന്നെയൊക്കെ മറികടക്കുന്ന പ്രകടനം മോഹൻലാൽ എന്ന നടന് ഉണ്ടാക്കി കൊടുത്ത സിനിമകളുടെ പട്ടികയാണുള്ളത്, സിനിമാ കാലമാണുള്ളത്. ആദ്യത്തെ പത്തിൽ രണ്ട് മമ്മൂട്ടി സിനിമകളും ഒരു മമ്മൂട്ടി റെഫറൻസിൽ ഓടിയ സിനിമയുമുണ്ട്, രേഖാചിത്രം. ആകെയുള്ള അഞ്ച് ചിത്രങ്ങളെയും അങ്ങനെ നോക്കുകയാണെങ്കിൽ മോഹൻലാൽ മമ്മൂട്ടി കണക്ഷൻ ഉള്ള സിനിമകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും അവരുടെ സാന്നിധ്യമാണ് മലയാള സിനിമയെ വലിയ തോതിൽ കച്ചവടം ഉണ്ടാക്കുന്നത്, മുന്നോട്ട് നയിക്കുന്നത് എന്നതാണ് അതിൽ നമുക്ക് മനസ്സിലാവുക. രണ്ടായിരത്തി ഇരുപത്തി നാലിനെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പുതുതലമുറ സിനിമകൾ ഉണ്ടാകാതിരുന്നിട്ടില്ല. എന്നാൽ അതേ പാറ്റേണിലൂടെയാണ് പുതുമുഖ ചിത്രങ്ങളുടെ പോക്ക്. അതായത് കഴിഞ്ഞ വർഷം എങ്ങനെയുണ്ടായി അതേപോലെയാണ്. അത് നൂറ് കോടിയൊക്കെ കടന്ന ഒന്നിലധികം സിനിമകളാണ് പുതുമുഖ നിര അല്ലെങ്കിൽ യുവനിര സംഭാവന ചെയ്തത്. പക്ഷേ ഇപ്പോൾ അതിനുശേഷവും സമാന വഴിയിലൂടെയാണ് എന്നതായിരിക്കാം നല്ല സിനിമകളായിട്ടും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതെ പോയത് ഈ കാലത്ത്. വയലൻസ് വിജയിക്കുമ്പോൾ തുടർച്ചയായി വയലൻസിൻ്റെ വഴിക്ക്, സൗഹൃദ കൂട്ടത്തിൻ്റെ കഥയാണെങ്കിൽ അത് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വഴിക്ക് തന്നെ. അതല്ല കുറ്റാന്വേഷണമെങ്കിൽ അങ്ങനെ തന്നെ, കുറ്റാന്വേഷണ സിനിമകൾക്ക് ഇപ്പോൾ ഭയങ്കര സ്വീകാര്യതയാണല്ലോ. അങ്ങനെ തുടർച്ചയായ വിഷയങ്ങളുടെ ആവർത്തനം കൂടി ആകുമ്പോൾ മോഹൻലാലിനെ പോലുള്ളവരുടെ അനുഭവ സമ്പത്തിൽ ശരാശരി കൊള്ളാവുന്ന സിനിമ വരുമ്പോൾ അതിനെ എല്ലാത്തിനെയും മറികടക്കുന്ന മുന്നേറ്റം ഉണ്ടാക്കാവുന്ന രീതിയിലേക്ക് മാറ്റുകയാണ്, സ്വീകാര്യത നേടുകയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുന്നേറ്റത്തിനിടയിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുവനിര ഉണ്ടാക്കിയ മുന്നേറ്റം എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരൊറ്റ മുൻനിര സൂപ്പർ താരത്തിൻ്റെ സിനിമയും നൂറ് കോടി കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അവിടെയാണ് ഈ വർഷം നൂറ് കോടി നേടിയ രണ്ട് ചിത്രങ്ങളും മോഹൻലാലിൻ്റെ പേരിൽ കുറിക്കപ്പെട്ടു എന്നുള്ള കാര്യം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാക്നിൽക്കിൻ്റെ കണക്കിൽ ആറ് മലയാള സിനിമകളാണ് നൂറ് കോടി നേടിയത്. ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സ്, ചിദംബരം എഴുതി സംവിധാനം ചെയ്ത സിനിമയിൽ ഒരു കൂട്ടം യുവതാരങ്ങളാണ് മുൻനിരയിലുണ്ടായിരുന്നത്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ദീപക് പറമ്പോൽ തുടങ്ങി ഒരു നീണ്ട യുവനിര. രണ്ട് ബ്ലസ്സി സംവിധാനം ചെയ്ത പൃഥ്വിരാജിൻ്റെ ആടുജീവിതം, അന്തർദേശീയ തലത്തിൽ തന്നെ ചർച്ചയായ മലയാളം സിനിമ. മൂന്ന് അടുത്ത നൂറ് കോടി ആവേശം, ഫഹദ് ഫാസിൽ നായകനായ ജിത്തു മാധവൻ ചിത്രം. നാലാമത്തെ സിനിമ പ്രേമലു, നൂറ്റി മുപ്പത്തൊന്ന് കോടിയിലധികം കളക്ട് ചെയ്ത സിനിമ. പ്രതീക്ഷിതമായി തിയേറ്ററുകളിൽ വലിയ ജനക്കൂട്ടത്തെ കയറ്റി. ഗിരീഷ് ഏടി എഴുതി സംവിധാനം ചെയ്ത സിനിമ മമിത ബൈജു നസ്ലിനും അടങ്ങിയ യുവനിരയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. അഞ്ച് നൂറ് കോടി സർപ്രൈസ് സിനിമയായിരുന്നു. സുജിത് നമ്പ്യാർ തിരക്കഥ എഴുതി ജിതിൻ ലാൽ സംവിധാനം ചെയ്ത് ടൊവിനോ മൂന്ന് വേഷങ്ങളിലൂടെ അതിശയിപ്പിച്ച എ ആർ എം അജയൻ്റെ രണ്ടാം മോഷണം. ആറാമത്തേത് നൂറ് കോടി വർഷാവസാനം നേടിക്കൊടുത്ത മാർക്കോയാണ്, ഉണ്ണിമുകുന്ദൻ നായകനായ ചിത്രം. മറ്റ് സിനിമകൾക്ക് കിട്ടാത്ത ഒരു അവസരം കൂടി മാർക്കോയ്ക്ക് കിട്ടി. ഹിന്ദി മേഖലകളിൽ കൂടി മാർക്കോ തേരോട്ടം നടത്തി എന്നതാണ്. വയലൻസ് കൂടുതലാണ് എന്ന വിമർശനം കേട്ടെങ്കിലും തിയേറ്ററിൽ നിന്ന് മാർക്കോ കാശ് വാരി എന്നുള്ളതാണ് പ്രത്യേകമായി എടുത്തു പറയേണ്ടത്. ബ്ലസ്സിയും ഗിരീഷ് ഏടിയും പൃഥ്വിരാജും ഫഹദും ഉണ്ണി മുകുന്ദനും എല്ലാം നൂറുകോടി കൂട്ടത്തിലുണ്ടെങ്കിലും മലയാള സിനിമ എക്കാലത്തും കാത്തിരുന്ന മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ടായില്ല എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രത്യേകത. അവിടെ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തുമ്പോൾ ആദ്യ അഞ്ച് മാസങ്ങളിൽ തന്നെ രണ്ട് നൂറ് കോടി പടങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് പുറത്തിറങ്ങി മോഹൻലാലിൻ്റേത് എന്ന അതിശയം നിൽക്കുന്നത്.
സമീപ വർഷങ്ങളിൽ പേരെടുത്ത പാരമ്പര്യമേറെയുള്ള നിർമ്മാണ കമ്പനികൾ സജീവമായ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പരാജയപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് നമ്മൾ മലയാളത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എം രഞ്ജിത്തിന്റെ രജപുത്ര ഒരു തിരിച്ചുവരവ് നടത്തി എന്നുള്ളത് thudarum എന്ന സിനിമയുടെ ഒരു പ്രത്യേകതയാണ്, വേറൊരു പ്രത്യേകതയാണ്. പുതിയ കാലത്തിനൊത്ത് പഴയകാല നിർമ്മാതാക്കളും സഞ്ചരിക്കുകയും പ്രതിഭകളെ തിരിച്ചറിഞ്ഞ് അണിനിരത്തുകയും സ്വാതന്ത്ര്യത്തോടെ അവരെ കളം ഏൽപ്പിക്കുകയും ചെയ്താൽ വലിയ നേട്ടങ്ങൾ കൊയ്യാം എന്ന് രജപുത്ര തെളിയിക്കുകയാണ്. ഒരു ഈ തരുൺമൂർത്തി സിനിമ ഒപ്പം തരുൺമൂർത്തിക്കൊപ്പം സനൽ അടങ്ങിയ പ്രതിഭകളുടെ നിരയെ തിരിച്ചറിഞ്ഞു എന്നിടത്താണ് രഞ്ജിത്തിൻ്റെയും രജപുത്രയുടെയും വിജയം. ഈ വർഷത്തെ രണ്ട് പേരുടെ സിനിമകൾ എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന്, വലിയ തിരിച്ചടികളിൽ ഒന്ന് ഉണ്ണി മുകുന്ദൻ്റെ സിനിമയ്ക്ക് നേരിട്ടതാണ് ഗെറ്റ് സെറ്റ് ബേബി. മാർക്കോയോടെ നൂറ് കോടിയും കടന്ന് ദേശീയ തലത്തിൽ തന്നെ ഹിന്ദി മേഖലയിലടക്കം ചർച്ച ചെയ്യപ്പെട്ട നായകനായി മാറിയെങ്കിലും അതിൻ്റെ തുടർച്ച തൊട്ടടുത്ത സിനിമയിൽ ഉണ്ടായില്ല എന്നത് ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. ഒരു ഇനീഷ്യൽ പുൾ നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇനിയുള്ള ചിത്രങ്ങളുടെ സ്വഭാവം പോലെ ഇരിക്കും അദ്ദേഹത്തിൻ്റെ തുടർ വാണിജ്യ വിജയങ്ങൾ. മറ്റൊന്ന് ദിലീപിൻ്റെ കാര്യമാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചനയിൽ എട്ടാം പ്രതിയാക്കപ്പെട്ട ദിലീപിൻ്റെ സിനിമകൾ ആ സംഭവത്തിന് ശേഷം കാര്യമായി സ്വീകാര്യത നേടുന്നില്ല. മാത്രമല്ല ഉള്ളടക്കത്തിൽ വലിയ തോതിൽ പിഴവുകൾ വരികയും ചെയ്യുന്നു. കാമ്പില്ലാത്ത സിനിമകളാണ് എന്നുള്ള വിമർശനവുമുണ്ട്. തൻ്റെ സിനിമകളെ വ്യക്തിപരമായി താൻ ഉൾപ്പെട്ട കേസുകളുമായി ബന്ധിപ്പിച്ചുള്ള കഥാപരിസരത്തിലൂടെ തന്നെ നിഷ്കളങ്കനാക്കാൻ ശ്രമിക്കുന്ന കഥ നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ശൈലി നിരന്തരമായി അദ്ദേഹത്തിനെ വിമർശന വിധേയമാക്കുകയും ചെയ്യുന്നു സിനിമാ നടൻ എന്നുള്ള നിലയിൽ. ആദ്യഘട്ടത്തിൽ മഞ്ജു വാര്യരെ പരിഹസിക്കുന്ന കഥാപാത്രങ്ങൾ ഉൾപ്പെടുത്തി എന്ന ആക്ഷേപം നേരിട്ട സിനിമകളുണ്ട്. പിന്നീട് കേസുകളെ, അദ്ദേഹം ഉൾപ്പെട്ട കേസിനെ ന്യായീകരിക്കും വിധത്തിൽ പരോക്ഷമായ പരാമർശങ്ങൾ, അത് കഴിഞ്ഞ് കേസുകൾ ഫേക്ക് ആയ കേസുകളിൽ ഉൾപ്പെടുന്ന നായകൻ്റെ കഥ, അത് കഴിഞ്ഞ് തൻ്റെ കേസിനെ പരോക്ഷമായി സൂചിപ്പിക്കുന്ന വിധത്തിൽ മാധ്യമങ്ങളെയും പോലീസിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന സംഭാഷണങ്ങൾ ഉൾപ്പെടുത്തുന്ന അല്ലെങ്കിൽ കഥാ സന്ദർഭങ്ങൾ ഉൾപ്പെടുത്തുന്ന സിനിമകൾ. ഏറ്റവും ഒടുവിൽ സോഷ്യൽ മീഡിയയാണ് അദ്ദേഹം കഥാപാത്രമാക്കിയത് എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ദിലീപിൻ്റെ ദിലീപിനെ സംരക്ഷിക്കാൻ ഏറ്റവും ഭീകരമായി ഉപയോഗിക്കുന്ന ഫാൻസാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വിളയാടുന്നത് എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. അവിടെയാണ് ദിലീപ് നായകനായ prince and family എന്ന സിനിമ തിയേറ്ററിലെത്തിയത്. പത്ത് കോടിയോളം കളക്ട് ചെയ്ത ചിത്രം പ്രതീക്ഷിച്ച അല്ലെങ്കിൽ സിനിമ അണിയറ പ്രവർത്തകർ അവകാശപ്പെട്ടതുപോലെയുള്ള വിജയം രേഖപ്പെടുത്തിയില്ല. സമീപകാലത്ത് ദിലീപ് സിനിമകൾക്ക് പതിവായി ഉള്ളതുപോലെ തന്നെ പ്രിൻസ് ആൻഡ് ഫാമിലിയും കുടുംബ പ്രേക്ഷകരും മാസ് ഓഡിയൻസും സ്വീകരിച്ചില്ല. ദിലീപ് സിനിമ സാധാരണ പോലെ ഈ സംഭവ ശേഷം വരുന്നത് പോലെ വന്നു, അതിൻ്റെ വഴിക്ക് പോയി എന്നതാണ് അവസ്ഥ. പക്ഷെ നിർമ്മാതാക്കളുടെ സംഘടന ജി സുരേഷ് കുമാറിൻ്റെയും ലിസ്റ്റിൻ സ്റ്റീഫൻ്റെയും നേതൃത്വത്തിൽ തിയേറ്റർ ഷെയർ പ്രസിദ്ധീകരിച്ച് പുതിയ നിക്ഷേപകരെ തടയുന്ന നീക്കം കനത്ത വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുമുണ്ട് ഈ കാലത്ത്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പ്രത്യേകതയാണ്. കേരളത്തിൽ നിന്ന് മാത്രമുള്ള തിയേറ്റർ ഷെയർ നിർമ്മാതാക്കൾക്ക് ലഭിക്കുന്ന തുക എത്രമാത്രം എന്ന് കാണിച്ചാണ് അവരുടെ നീക്കം. ഇത് സിനിമയുടെ വരുമാനം എന്ന മട്ടിലാണ് പ്രദർശിപ്പിക്കുന്നത്. മലയാള സിനിമ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി നിൽക്കുകയാണ് എന്ന വ്യാജ നരേറ്റീവ് വ്യാപകമായി സൃഷ്ടിക്കുകയാണ്. അതിനെ തള്ളിക്കളയുന്ന വലിയ നേട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടായി എന്നതാണ് രസകരം. ഒ ടി ടിയും സാറ്റലൈറ്റും ഇതര സംസ്ഥാനത്തു നിന്നും രാജ്യത്തു നിന്നും ഒക്കെ ഉള്ളതടക്കമുള്ള വരുമാന സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം മറച്ചു വെച്ച് കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്ന തുകയിൽ നിന്നുള്ള നിർമ്മാതാക്കളുടെ ഷെയർ മാത്രം പ്രസിദ്ധീകരിക്കുകയാണ് അവർ ചെയ്യുന്നത്. പ്രവാസികളടക്കം പുതിയ കാല നിർമ്മാതാക്കളുടെ വരവിനെ തടയുകയും ഇവിടെയുള്ള പഴയ കാല നിർമ്മാതാക്കളെയും സംഘടനയുടെ ആളുകളെയും മാത്രം നിർമ്മാണ മേഖലയിൽ നിലനിർത്തുകയും ചെയ്യാനുള്ള ഗൂഢനീക്കം എന്ന് ഇപ്പോൾ തന്നെ പലരും ആരോപിച്ചു കഴിഞ്ഞു. അതൊരു പരിധിവരെ അവരുടെ നീക്കം വിജയിക്കുന്ന സാഹചര്യമുണ്ട്. പല സിനിമകൾക്കും നിക്ഷേപിക്കാൻ എത്തിയവർ പിൻവാങ്ങുന്ന കഥകൾ കേൾക്കുന്നുണ്ട്. കുറേ സിനിമകൾ ആലോചനാ ഘട്ടത്തിൽ തന്നെ ഈ വിജയം അല്ലെങ്കിൽ ഈ വരുമാന കണക്ക് കണ്ട് ഡ്രോപ്പ് ചെയ്ത് നിക്ഷേപകർ പിന്തിരിയുന്നു എന്ന കഥകൾ നിരവധി കേൾക്കുന്നുണ്ട്. എന്തായാലും അതൊന്നും കണക്കിലെടുക്കാതെ പൊട്ടപ്പടങ്ങൾ പൊളിഞ്ഞു പാളീസാവുകയും നല്ല സിനിമകൾ വിജയിക്കുകയും ചെയ്യുന്നു എന്ന ആശ്വാസം മലയാള സിനിമയ്ക്ക് പുതിയ വഴി, പുതിയ പ്രതീക്ഷയൊക്കെ നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അഞ്ചാം മാസം കഴിയുമ്പോൾ അതാണ് അവസ്ഥ. മെയ് മാസത്തിൽ ഇനി അധിക നാളുകളില്ല. വലിയ റിലീസായി എത്താനുള്ളത് ടൊവിനോ തോമസിൻ്റെ നരിവേട്ടയാണ് ഒന്ന്. പിന്നെ സംശയം, ലൗലി, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ തുടങ്ങി വേറെയും കുറേ സിനിമകളുടെ പട്ടിക ക്യൂവിൽ കാണാനുണ്ട്. പക്ഷേ മെയ് മാസം പകുതി കഴിയുമ്പോഴും തിയേറ്ററുകളിൽ കൂടിയ കളക്ഷൻ തുടരുന്നത് thudarum സിനിമയ്ക്ക് തന്നെയാണ്. വരാനുള്ള സിനിമകളുടെ വിധി അതിനുശേഷം നമുക്ക് വായിച്ചെടുക്കാം. ഇത്ര നീണ്ട നാളുകളിലും ഒരേ നിലയിൽ തുടരുക എന്നത്, അതൊരു സിനിമ തുടരുക എന്നത് സമീപകാലത്ത് അസാധാരണമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പാതിയാകുമ്പോഴേക്കും അപ്രതീക്ഷിതമായ കുതിപ്പ് രേഖപ്പെടുത്തുകയാണ് ഈ സാഹചര്യത്തിലുള്ളത്. ഇനി അങ്ങോട്ടേക്ക് എന്തൊക്കെയാണ് കാത്തുവച്ചിരിക്കുന്നത് മലയാള സിനിമ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.